ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് കഴിഞ്ഞ ആഴ്ച നമ്മളെ ക്ലിനിക്കിൽ വന്ന ഒരു രോഗിയുടെ വിവരമായിട്ടുമാണ് അവരുടെ ഒരു സ്റ്റോറിയാണ് അത് ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഈ പേഷ്യൻ്റ് ഒരു അറുപത് വയസ്സോളമുള്ള ഒരു ലേഡിയാണ് അവർക്ക് ഓൾറെഡി കിഡ്നിക്ക് ഡാമേജ് ഷുഗർ ഉണ്ട് ഷുഗർ കാരണം കിഡ്നിക്ക് ഡാമേജ് വന്നിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയാണ് അപ്പോൾ ഓൾറെഡി ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷുഗറുള്ള ആട്ട് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു രോഗി അവർക്ക് പെട്ടെന്ന് ചെറിയ ബാത്റൂമിൽ ചിറങ്ങനൊന്ന് സ്ലിപ്പായി അപ്പോൾ സ്ലിപ്പായി വീണപ്പോൾ അവരുടെ നട്ടലിൽ പൊട്ടി അപ്പോൾ നട്ടലിൽ ഒരു ക്ഷതം വരികയും അപ്പോൾ ഒരു പൊട്ടായിട്ട് വന്ന ഒരു ഒരു വട്ട് കശീരിന് പരിക്ക് പറ്റുകയും ചെറിയൊരു കംപ്രഷൻ ഫ്രാക്ചർ വന്നു അപ്പോൾ അതിനുശേഷം ഇവർ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു പ്രശ്നം വെച്ചാൽ നട്ടലിന് പൊട്ടുള്ളത് കാരണം അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല അനങ്ങാൻ പറ്റാതെ നേരെ കിടക്കുകയാണ് അപ്പോൾ പ്രശ്നം എന്താ ഇവർ കിഡ്നി പേഷ്യൻ്റാണ് അവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസിന് പോകണം അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ പോവുകയും വേണം ഇതാണെങ്കിൽ ബെഡ്ഡെന്നാണെങ്കിൽ അനങ്ങാൻ പറ്റുന്നില്ല വേദന കാരണം ഓൾറെഡി കിഡ്നിക്ക് പ്രശ്നം ഉള്ളതുകൊണ്ട് വേദനയുടെ പല മരുന്നും കഴിക്കാൻ പറ്റുന്നില്ല അത്തരത്തിലുള്ള അവസ്ഥ അപ്പോൾ ശരിക്കൊരു പരിതാപകരമായ ഒരു അവസ്ഥയെന്ന് പറയാം കാരണം വെച്ചാൽ അവർക്ക് വേദന സംഹാരികൾ കഴിക്കാൻ പറ്റില്ല വേദന കൊണ്ട് എണീക്കാൻ പറ്റുന്നില്ല എന്നാലാഴ്ചയിൽ മൂന്ന് ദിവസം ഡയലിസിസ് ചെയ്യുകയും വേണം ഇത്തരത്തിലുള്ള അവസ്ഥ അപ്പോൾ അവർ സർജനെ കണ്ടപ്പോൾ അവർ സർജറി ഒരു ഓപ്ഷനാണ് അതായത് വെർട്ടിബിൾ ഫ്രാക്ചർ ഫിക്സ് ചെയ്യാന്നുള്ളത് പക്ഷേ ഓൾറെഡി ഇത്രയും ഉള്ളതുകൊണ്ട് ഷുഗറും പ്രഷർ അതുപോലെ ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളും കിഡ്നീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സർജറി ഭയങ്കര ഹൈ റിസ്ക് ആണ് അപ്പോൾ അത് അവർ ചെയ്യേണ്ട ബെഡ് റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ള രീതിയിൽ തന്നെ അവരെ സജസ്റ്റ് ചെയ്യും അപ്പോൾ ആ ഈ രോഗിയുടെ ഭർത്താവ് ഹസ്ബൻഡ് നമുക്ക് ഓൾറെഡി പരിചയമുള്ള അതായത് മുമ്പ് ഒരിക്കൽ നടുവേനായിട്ട് ഇവർ കാണിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് എന്നോട് വിളിച്ചു ചോദിച്ചതാണ് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ഇതിന് അപ്പോൾ അവർക്കറിയില്ല എൻ്റെ ഞാൻ ഈ വെർട്ടിപ്പിൾ ഫ്രാക്ചറിന് ട്രീറ്റ് ചെയ്യുകയില്ല എന്നൊന്നും അവർക്കറിയില്ല അറിയില്ല അപ്പോൾ അവർ വിളിച്ചിട്ടൊരു ചോദ്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് ഇതിൽ ചെയ്യാനുണ്ടോ നമുക്ക് ആ പെയിന് മാറ്റാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ എക്സ് റേ എക്സ്റേമാർ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് അയച്ചു തരുമോ ഞമ്മൾ നോക്കിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം അപ്പോൾ ബേസിക്കലി അവർക്കൊരു എൽ വൺ ലെവലിൽ ഒരു ഫ്രാക്ചറാണ് അതായത് നട്ടിലെ ലാസ്റ്റിലത്തെ അഞ്ച് കശേരിക്ക ഒന്നാമത്തെ കശേരിന് ഒരു പൊട്ടുണ്ട് അപ്പോൾ എന്നാലേ അവർക്ക് കാര്യമായിട്ടായ നട്ടലിന് പൊട്ടുണ്ട് അല്ലാതെ കാലിലേക്ക് വീക്ക്നെസ്സോ കാര്യങ്ങളോ ഞരമ്പ് സമയം ഞരമ്പിനെ ബാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല നമുക്കിപ്പോൾ നട്ടലിൽ പൊട്ടിയിട്ട് ശതമാനം കാലിൽ തളന്നു പോകുന്ന ആൾക്കാരുണ്ട് പക്ഷേ ഇതുപോലെ ഇവർക്കിത് വേറെ ഞരമ്പിന് പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല നട്ടിലൊരു പൊട്ടുണ്ട് ആ പൊട്ടിൻ്റെ വേദന കാരണം കൊണ്ടാണ് ഇവർക്ക് അനങ്ങാൻ പറ്റാത്തത് സഹിക്കാൻ പറ്റാത്ത വേദന കാരണം അവർക്ക് അനങ്ങാനല്ല ബെഡ്നിന്ന് മാറിക്കിടക്കാൻ പറ്റുന്നില്ല അതാണ് പ്രശ്നം അപ്പോൾ ഇത്തരത്തിൽ വേദനയുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞു തീർച്ചയായും ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ഈ രോഗിയുടെ മറ്റുള്ള എല്ലാ അസുഖങ്ങളുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക് Vezes, euh, winter, Einha, bodhi, percebis, <mit> ും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ എന്നാലും നമുക്ക് ചെയ്യാം അങ്ങനെ അതിനേക്കാൾ കൂടുതൽ റിസ്ക്കിലാണ് അവരിപ്പോൾ ഉള്ളത് കാരണം എന്ന് വെച്ചാൽ അനങ്ങാൻ പറ്റാതെ ഡയാലിസിന് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയെന്നാൽ അതിലും കൂടുതലുള്ള റിസ്ക് ആയതുകൊണ്ട് നമുക്ക് ആ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ അവരെ വിളിച്ചു വരാം അവർ പറഞ്ഞാൽ കൊണ്ടുവരാതെന്നാൽ ആംബുലൻസ് വിളിച്ച് കൊണ്ടുവരണം അപ്പോൾ എന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ കൊണ്ടുപോകാൻ നമുക്ക് നോക്കാം അപ്പോൾ അങ്ങനെ അവർ ആംബുലൻസിലെ രോഗീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും കാരണം ഒന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സ്ട്രെച്ചറിൽ തന്നെ കിടത്തിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നട്ടിന്റെ ഭാഗത്ത് ബാക്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം അവർക്ക് ശക്തമായ വേദന മറ്റുള്ള കാലിലേക്കോ വീക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിനെ ഒരു വെർട്ടിപ്രോ പ്ലാസ്റ്റി എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് ഉണ്ട് അതായത് ഈ പൊട്ടിയ എല്ലിന്റെ ഭാഗത്ത് നമുക്ക് നേരിട്ട് എക്സ് റേ ഗേഡൻസിൽ സിമന്റ് ഇഞ്ചക്ട് ചെയ്ത് അത് ഉറപ്പിക്കാനും വേദന മാറ്റാനും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് വെർറ്റി പ്രോ എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക് അത് ചെയ്യാവുന്നതൊള്ളൂ അപ്പം അവർ എന്തിനും വലിയ കാണാൻ കാരണം വെച്ചാൽ ഓൾറെഡി നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ലാതെ അവർ ബുദ്ധിമുട്ടി നിൽക്കുന്നതുകൊണ്ട് അവർ റെഡിയായിരുന്നു നമ്മൾ എക്സ്റേ ഗൈഡായിട്ട് നിങ്ങൾക്ക് കാണാം വീഡിയോ കാണാം അപ്പം അത് എങ്ങനെയാണ് ചെയ്തെന്നുള്ളത് നമ്മളെ എക്സറേയുടെ സഹായത്തോടു കൂടി ആ ഒരു പൊട്ടിയ എല്ലിൻ്റെ ഉള്ളിലേക്ക് ഒരു നീഡിൽ പാസ് ചെയ്യുകയും എക്സ്റേയുടെ സഹായത്തോടെ അത് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗത്തേക്ക് സിമെൻറ്റ് ബോൺ സിമെൻറ്റ് ബോൺ സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന എല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സിമെൻ്റാണ് ബോൺ സിമെൻറ്റ് പറയുന്നത് അപ്പോൾ ആ ബോൺ സിമെൻറ്റ് നമ്മൾ ആ പൊട്ടിയ എല്ലിൻ്റെ ഭാഗത്തേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുകയും ചെയ്തു അപ്പോൾ ബേസിക്കലി അത് ലോക്കൽ തരിപ്പിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നത് മൊത്തം മയക്കോ അനസ്ഥൈസിയോ കൊടുക്കുകയോ ഒന്നും വേണ്ടാത്ത ഒരു പ്രൊസീജിയർ ആണ് അവിടെ മാത്രം ആ നീഡിൽ പാസ് ചെയ്യുന്ന ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ തരിപ്പിക്കുകയും അതുകൊണ്ട് ആ തരിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യുകയും ചെയ്തു അപ്പോൾ അതിന് ശേഷം ഇമീഡിയറ്റ്ലി ആഫ്റ്റർ ദി പ്രൊസീ ീജർ ചെയ്തതിനു ശേഷം തന്നെ അവര് ബെഡിലേക്ക് തിരിച്ച് നേരക്കെടുത്തിയപ്പോൾ തന്നെ അവരുടെ വേദന മാറി അതാണ് അതിനെ പ്രത്യേകിച്ചും വെറ്റിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് അതാണ് അതായത് ചെയ്ത ഉടനെ പെയിനിന് മാറ്റം ഉണ്ടാവും അപ്പോൾ അത് തിരിച്ച് നേരെ കിടത്തിയപ്പോൾ തന്നെ അവരുടെ വേദന മാറുകയും ശരിക്ക് പറഞ്ഞാൽ അന്ന് കടന്ന് പോലും വരാൻ പറ്റാത്ത ആള് അന്ന് തിരിച്ച് അവർ ഇരുന്നിട്ട് സുഖമായിട്ട് വീഴ്ചകളിൽ തന്നെ പോവുകയും പിന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ സാധാരണ പോലെ നടക്കാൻ പറ്റുന്ന അവസ്ഥയും ബാത്റൂമിലൊക്കെ സ്വന്തമായിട്ട് നടക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് തന്നെ അവർ നെക്സ്റ്റ് ഡേ തന്നെ ബാത്റൂമിലേക്ക് നടന്നു പോവുകയും ചെയ്യുന്നുള്ളതാണ് അപ്പോൾ അവർ കഴിഞ്ഞ നെക്സ്റ്റ് ഡേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അതായത് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണല്ലോ അവർ വന്നിട്ടുള്ളത് അപ്പോൾ അവർക്ക് ആ ബുദ്ധിമുട്ട് അതായത് കിടക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ലപോലെ മാറുകയും അവർ പിന്നീട് ഡയാലസിനൊക്കെ സാധാരണ പോലെ തന്നെ പോകാൻ പറ്റുന്ന പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയാത്ത ആളുകളുണ്ട് അതായത് നമുക്കിപ്പോൾ ഒരു വട്ടിപ്പിൽ ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നട്ടിൻ്റെ ഒരു പൊട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ചികിത്സകളൊന്നുമില്ല കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ് അതിന് ചികിത്സ എന്ന് തെറ്റിദ്ധരിക്കുന്ന ഇവൻ ഡോക്ടേഴ്സിന് പോലും പലർക്കും അറിയില്ല അതിന് വേറെ ഓപ്ഷൻസ് ഉണ്ടെന്നുള്ള കാര്യം അറിയാത്ത ആളുകളുണ്ട് അപ്പോൾ എന്താണ് പ്രശ്നം വെച്ചാൽ നമുക്ക് ഈ വെട്ടിപ്പിൽ ഫ്രാക്ചർ വരാനുള്ള പ്രധാന കാരണം ഓസ്റ്റിയോപെറോസിസ് ആണ് ഓസ്റ്റിയോപൊറോസിസ് ആണ് എല്ലിന് ബലം കുറയുന്ന ഒരവസ്ഥയാണ് ഓസ്റ്റിയോപെറോസിസ് അപ്പോൾ അത് കാരണമാണ് ഈ വെട്ടബിൾ പ്രായച്ചർ കോമണായിട്ട് വരുന്നത് ചിലപ്പോൾ ഒന്ന് തുമ്മിയാലോ അല്ലെങ്കിൽ ചെറുങ്ങിയിലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാലോ കാര്യമായിട്ട് പരിക്കൊന്നും പറ്റാതെ തന്നെ പ്രായമുള്ള ആളുകൾ പൊട്ടുന്ന ഒരു അസുഖത്തിനാണ് ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്നത് ഈ ഓസ്റ്റിയോപെറോസിസ് വന്ന ആൾക്കാർക്ക് എല്ല് എല്ലിൽ പൊട്ടി കഴിഞ്ഞാൽ അതായത് നട്ടിലു പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് അഡ്വൈസ് ചെയ്യുന്നത് ബെഡ് റെസ്റ്റ് ആണ് ഈ ബെഡ് റെസ്റ്റ് ചെയ്യുമെന്നുള്ള പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മറ്റുള്ള എല്ലുകൾ കൂടി അതായത് ഓൾറെഡി എല്ല് ദ്രവിച്ച് പോയാൽ എല്ലിന് ബലം കുറഞ്ഞ ആളുകൾ ഒരു നമ്മളൊരു രണ്ട് മൂന്നാഴ്ച അല്ലെ നാലാഴ്ച ബെഡ് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലിൻ്റെ ബലം പിന്നെയും കുറയും എല്ലിൻ്റെ കൂട്ടത്തില് മസിലും കൂടി നമുക്ക് ബലം കുറയും അപ്പോൾ സാർക്കോപ്പീനിയ എന്ന് പറയും മസിലും കൂടി ശക്തി കുറയുക കാണിച്ചു അപ്പോൾ ബെഡ് റെസ്റ്റ് പൊതുവേ ട്രീറ്റ്മെൻ്റിൽ എടുക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാന പ്രശ്നം അത് നമ്മളെ മസിലിനെയും എല്ലിനെയും പിന്നെയും ബലം കുറയ്ക്കും എന്നുള്ളതാണ് അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഈ വെർട്ടിബ്രോ പ്ലാസ്റ്റി അതായത് നമുക്ക് ആ പെയിന് മാറിക്കഴിഞ്ഞാൽ ആ ഒരു നട്ടെ പൊട്ടി എല്ലിൻ്റെ വേദന മാറ്റി അതായത് നോർമൽ ലെവലിലേക്ക് എത്രയും പെട്ടെന്ന് ആക്ടിവി ആക്ടിവിറ്റി നോർമൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലിന് ബലം കുറയുന്ന അവസ്ഥ കുറയും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള അസുഖങ്ങൾ അതായത് കുറച്ച് കാലം ബെഡ് റെസ്റ്റ് എടുക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള രക്തോട്ടം കുറയുക രക്തക്കോയലുകൾ ബ്ലോക്ക് വരിക അത്തരത്തിലുള്ള പല ഒഴിവാക്കി ഒഴിവാക്കിയെടുക്കാനും പറ്റും അതിൻ്റെ കൂടെ നമ്മൾ ഓസ്റ്റിയോപെറസിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതായത് എല്ലിന് ബലം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് എപ്പോഴും അതിന് കൂടെ ചെയ്യണം ഒരു എല്ല് മാത്രം നമ്മൾ പൊട്ടിയ കൊട്ടിയെല്ലു മാത്രമല്ലേ നമ്മൾ ഇഞ്ചെക്ഷൻ ചെയ്തിട്ടുള്ളൂ അപ്പോൾ മറ്റുള്ള ശരീരത്തിലുള്ള മറ്റുള്ള എല്ലുകളെല്ലാം പൊട്ടാൻ സാധ്യത ഉള്ള എല്ലാളാണ് ഓസ്റ്റിയോപെറസിലുള്ള ആൾക്കാർക്ക് അപ്പോൾ നമ്മൾ എല്ലിന് ബലം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ കൂടുതൽ ചെയ്യുകയും ചെയ്താൽ അവർക്ക് ലോങ് ടേം ആയിട്ട് അതിൽ നിന്ന് ഒരു സൊല്യൂഷനായിട്ട് കിട്ടുകയും ചെയ്യും പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാൽ നട്ടിലെ ഒരു കാലിന് വീക്ക്നെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തളർച്ച വന്നു ഞരമ്പിന് ഡാമേജ് വന്നു അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല അതല്ലാതെ കാലിന് വീക്ക്നസ് ഇല്ലാതെ നെർമിന് കംപ്രഷൻ ഇല്ലാതെ നട്ടലിൻ്റെ പൊട്ട് കാരണം എണീറ്റ് നടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് തീർച്ചയായും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും വേദന മാറ്റിയെടുക്കാൻ പറ്റും മറ്റേ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം നന്ദി